Hi hello guys, welcome back. അപ്പം എന്താ, ഞാൻ വെറുതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. സമയം ഇപ്പോൾ രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. ഹസ്ബൻഡ് പപ്പ ഉറങ്ങുകയാണ്. അപ്പം ഞാൻ റൂം ഇങ്ങനെ എപ്പോഴും എപ്പോഴും ഹസ്ബൻഡ് എന്തെങ്കിലും വാരി വെച്ചിട്ടുണ്ടാവും. ഇവലെ ടോയ്സ് തന്നെ എടുത്ത് വെക്കാൻ കുറേ പണിയാണ്, മടിയാണ് ടോയ്സ് എടുത്ത് വെക്കാൻ. അധികം ഞാൻ ഹസ്ബൻഡിനെ കൊണ്ട് എടുപ്പിച്ച് വെക്കലാണ്. ഇന്ന് ഞാൻ വിചാരിച്ച് ഇങ്ങനെ കുറച്ച് നേരം ഇരുന്നേരം ഒന്ന് വേഗം ക്ലീൻ ചെയ്യാൻ. ആ റൂമിലേക്ക് ഞാൻ പോയിട്ടേ ഉള്ളൂ. ഹസ്ബൻഡ് പപ്പ എന്തെങ്കിലും ശബ്ദം കേട്ടാൽ എണീക്കും എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ ആ വാതിലടിച്ച് വെച്ച് എൻ്റെ ക്ലീനിങ് തുടങ്ങിയിട്ടുണ്ട്. ആദ്യം ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി. സാധാരണ ലാസ്റ്റാണ് അടുക്കളയിലേക്ക് വരല്. ഫസ്റ്റ് ഞാൻ പാത്രം കഴുകാൻ വിചാരിച്ച് അടുക്കളയിൽ നിന്ന് ഫസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അടുക്കള ക്ലീൻ ചെയ്തതിന് ശേഷം അടിച്ചു വാരി അടിച്ചു വാരി അടിച്ചു വാരി കഴിഞ്ഞതിന് ശേഷം ഹസ്ബൻഡ് കുറേ ടോയ്സും കുപ്പിയും അതും ഇതൊക്കെ പെറുക്കി വെച്ച്, പിന്നെ ഇന്ന് കടയിൽ നിന്ന് കൊണ്ടുവന്ന തക്കാളി മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ച്, പിന്നെ മേശയൊക്കെ നല്ലോണം തുടച്ച്. ഇത് എപ്പോഴെങ്കിലും ഒന്ന് തോന്നുന്നതാണ്. അധികം ഞാൻ രണ്ട് ദിവസം കൂടുമ്പോഴാണ് തുടയ്ക്കൽ. ഇവിടെ അങ്ങനെ ഒന്നുമില്ല. പിന്നെ മക്കൾ കളിക്കുക, ഉള്ളിൽ നിന്ന് കളിക്കുമ്പോഴൊക്കെ പൊടി ആവാറുള്ളൂ. ഇപ്പോൾ മക്കൾ അങ്ങനെ കളിക്കാനൊന്നും വരലില്ല. പിന്നെ അതിന് ശേഷം അടിച്ചേരി കഴിഞ്ഞ ശേഷം തുടയ്ക്കാൻ വിചാരിച്ച്. അങ്ങനെ രാത്രി എല്ലാവരും ഉറങ്ങുമ്പോഴാണ് ഞാൻ അധികം പണിയെടുക്കൽ. അപ്പോൾ കണ്ണാടി കണ്ടാൽ കുറച്ച് കോമാളിത്തരങ്ങളൊക്കെ കാണിച്ച് പിന്നെ അതിന് ശേഷം തുടയ്ക്കാൻ നോക്കുകയാണ്. അങ്ങനെ തുടയ്ക്കുകയാണ്. അസമോൾ ഇപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. അസമക്ക് ഉറക്കില്ല, പകൽ മൊത്തം ഉറങ്ങിയതുകൊണ്ട് രാത്രി ഇങ്ങനെ നമ്മളിങ്ങനെ ഉണർന്നിരിക്കും. അങ്ങനെ ഇതാ തുടയ്ക്കൽ കഴിഞ്ഞ് വേസ്റ്റ് ഇടാൻ ഇപ്പുറത്ത് തന്നെ റൂം തുറന്നാൽ തന്നെ അവിടെ ബക്കറ്റ് ഉണ്ട്, അവിടെ കൊണ്ടുപോയി ഇട്ടാൽ മതി. അപ്പോൾ എല്ലാവരും ഉറങ്ങുകയാണ്. അപ്പോൾ ഞാൻ വേഗം ഓടിയാണ്. അപ്പോൾ അടുക്കള ക്ലീൻ ചെയ്ത് ഡൈനിങ് ആ റൂം ഞാൻ ചെയ്തില്ല, നാളെ ചെയ്യാൻ വിചാരിച്ചു, അവിടെ ഉറങ്ങല്ലേ. അപ്പോൾ എന്താ അവിടെ ഇപ്പോൾ ഇത്തിരി നേരം ഇതുണ്ടാവുള്ളൂ, കുറച്ച് കഴിഞ്ഞാൽ അലങ്കോലമായിരിക്കും. അഥവാ ടോയ്സ് വലിച്ച് വാരിയിടലോ അപ്പോൾ ഒക്കെ കഴിഞ്ഞ് കാണുമ്പോൾ നല്ലൊരു സുഖമാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ.